ഇന്ന് നമ്മൾ വളരെ എളുപ്പത്തിൽ വൈകുന്നേര ചായക്കടി ഉണ്ടാക്കുകയാണ് കേട്ടോ. ഇത് നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. ഗോതമ്പ് പൊടി വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. നല്ല സോഫ്റ്റായിട്ടും നല്ല ക്രിസ്പി ആയിട്ടും ഇരിക്കുന്ന ഒരു ഐറ്റമാണ്. മാത്രമല്ല നമ്മളിതിലേക്ക് നല്ലൊരു ചട്നി ഉണ്ടാക്കുന്നുണ്ട്, വെറും ഒരു രണ്ട് മിനിറ്റിൽ ഉണ്ടാക്കാൻ പറ്റുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാമല്ലോ. ഇതിനായിട്ട് ഞാനിവിടെ ആദ്യം തന്നെ ഒരു ഒന്നര കപ്പോളം തന്നെ ഗോതമ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഗോതമ്പ് പൊടി മാത്രമാണ് എടുക്കുന്നുള്ളൂ, മൈദപ്പൊടി അരിപ്പൊടി ഒന്നും തന്നെ വേണ്ട. ഇതിലേക്ക് ഒരു വലിയ സവാളയുടെ പകുതി ഇതുപോലെ അരിഞ്ഞെടുത്തത് ഇട്ട് കൊടുക്കാം. പച്ചമുളക് ഞാനൊരു മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. എരിവിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഇതുപോലെ അരിഞ്ഞെടുത്തതാണ്, അതും ചേർത്ത് കൊടുക്കാം. ഒരു രണ്ട് പിടിയോളം കറിവേപ്പില അരിഞ്ഞ് ചേർക്കാം. ഇനി ഇതിലേക്ക് സ്പെഷ്യലായിട്ട് ചേർത്ത് കൊടുക്കുന്നത് ഒരു രണ്ട് ഉരുളക്കിഴങ്ങ് ഞാൻ പുഴുങ്ങി വെച്ചതാണ് കേട്ടോ. ഇത് കുക്കറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഉരുളക്കിഴങ്ങ് കഴുകിയിട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു മൂന്ന് വിസിൽ പോകുന്നവരെ മീഡിയം ഫ്ലെയിമിലിട്ട് കൊടുക്കാം. നന്നായിട്ട് വെന്തതിന് ശേഷം ഇതുപോലെ തൊലിയൊക്കെ കളഞ്ഞ് ഒന്നിങ്ങനെ ഒന്ന് ഉടച്ചെടുക്കാം. ഞാനത് ഒരു പാത്രത്തിലിട്ട് ഉടച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇനി ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ഞാനിവിടെ അര സ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. ഉപ്പിട്ടതിന് ശേഷം ഇനി ഇത് പെട്ടെന്ന് തന്നെ ഒന്ന് സെറ്റായി വരാൻ വേണ്ടി നമ്മളിതിലേക്ക് ഒരു കാൽ സ്പൂണോളം ബേക്കിംഗ് പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ, സോഡയല്ല. ഇതിന് പകരം രണ്ട് സ്പൂണോളം തൈര് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ അത് ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി ഇതെല്ലാം കൂടെ കൈകൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് മിക്സ് ചെയ്തെടുക്കുമ്പോൾ വെള്ളം കുറവാണെന്ന് തോന്നി കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് വെള്ളം ചേർക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു കാൽ കപ്പോളം വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇത് നന്നായിട്ട് ഈ ഉരുളക്കിഴങ്ങൊക്കെ നന്നായിട്ട് ഉടച്ചെടുത്തതിന് ശേഷം ഇതുപോലെ നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കണം. നല്ല രുചിയാണ് കേട്ടോ. ഇത് ഒരു തവണ ഉണ്ടാക്കി കഴിഞ്ഞാൽ തന്നെ നമുക്കറിയാൻ പറ്റും ഇത്രയും ടേസ്റ്റുള്ളൊരു സാധനം ആയിരുന്നു എന്ന് തോന്നിപ്പോവും. ഇപ്പോൾ ഗോതമ്പ് പൊടി മാത്രം വെച്ച് നമ്മളിപ്പോൾ ഇവിടെ ഈ ഒരു ബാറ്റർ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു ഇരുപത് മിനിറ്റോളം നമുക്കിതൊന്ന് അടച്ച് വെക്കാം കേട്ടോ. ഇരുപത് മിനിറ്റ് മുതൽ അരമണിക്കൂർ വരെ നമുക്ക് ഇതുപോലെ തന്നെ വെച്ച് കൊടുക്കാം. കൂടുതൽ സമയം വെക്കുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഇങ്ങനെ ഫ്ലഫി ആയിട്ട് വരും. അപ്പോൾ കുറച്ചുകൂടി നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതുവിടെ ഇരിക്കട്ടെ. ഇനി നമുക്കിതിലേക്കുള്ള ചട്നി ഉണ്ടാക്കിയെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു സവാളയുടെ പകുതിയാണ് എടുത്തിട്ടുള്ളത്. നേരത്തെ ഇതിൻ്റെ നേർ പകുതി നമ്മൾ ചെറുതായി അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്കിയാണ് ഇതെടുത്തിട്ടുള്ളത്. ചെറിയ കഷ്ണം ഇഞ്ചി രണ്ടായി മുറിച്ചത്. ഇതിലേക്ക് കാശ്മീരി മുളകാണ് കേട്ടോ ഇത്. അപ്പോൾ അതൊരു രണ്ടെണ്ണം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അധികം എരിവൊന്നും കാണില്ല, നല്ല കളറും ഉണ്ടാകും. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഉപ്പാണ്. ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തു. ഇനി ഇതിന് ചെറിയൊരു പുളിപ്പ് ആവശ്യമാണ്. അപ്പോൾ നമ്മളിതിലേക്ക് പുളി ഞാനിവിടെ കുതിർത്താൻ വേണ്ടി വെച്ചിരുന്നു കേട്ടോ. കുറച്ച് മാത്രം എടുത്താൽ മതി, ഇത്രയും എടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം.
ഞാൻ ഈ ഒരു ബൗളിൽ ഒരു ബൗളോളം വെള്ളം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. രണ്ട് ടേബിൾ സ്പൂണോളം വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമ്മുടെ ചട്നി ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. ഇത് നമ്മൾ താളിച്ചിടുക ഒന്നും തന്നെ വേണ്ട. ഇത് നമ്മൾ മോമോസിൻ്റെ കൂടെയൊക്കെ കഴിക്കുന്ന ചുമന്ന ചട്നിയില്ലേ, ആ അതാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ പണി. ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിവിടെ ഇരിക്കട്ടെ. ഞാനിപ്പോൾ ഇനി ഒരു ഇരുപത് മിനിറ്റിന് ശേഷം ഇത് ഞാൻ അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ കുഴച്ച് വെച്ച ബാറ്റർ ഇതുപോലെ കുറേശ്ശെ എടുത്തിട്ട് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഇത് ഉണ്ടാക്കിയെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ പെട്ടെന്ന് ആവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, പ്രത്യേകിച്ച് അങ്ങനെ ഒരു ഷേപ്പൊന്നും ആക്കുന്നില്ല. നല്ല തിളച്ച എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കണം. നന്നായിട്ട് കടായി ചൂടായി എണ്ണ ചൂടായി വന്നതിന് ശേഷം നമ്മളിതൊന്ന് ലോ ഫ്ലെയിമിലാക്കി കൊടുക്കണം കേട്ടോ. എന്നാലാണ് ശരിക്കും അത് വെന്ത് കിട്ടുകയുള്ളൂ. അപ്പോൾ അതാ മുഴുവനായിട്ടും ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് ഓരോന്നോരോന്നായിട്ട് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഇത് വടയുടെ ഷേപ്പിലും വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാം, അതല്ലാതെ തന്നെ നമുക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും ആക്കിയെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ പ്രത്യേകിച്ച് അങ്ങനെ ഒരു ഷേപ്പൊന്നുമില്ല, അതാണ് കഴിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഷേപ്പിലാണ് കേട്ടോ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ മറിച്ച് തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് കൊടുത്ത് അത് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരണം. അപ്പോൾ അതാ നമ്മുടെ ചായക്കടിയൊക്കെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് നമുക്കിതിനെ കോരിയെടുക്കാം. ഇത് ശരിക്കും പെട്ടെന്ന് കാണുമ്പോൾ പക്കാവടയാണെന്ന് തോന്നിപ്പോവും, പക്ഷേ ഇത് പക്കാവടയല്ല, ഇത് കഴിക്കാൻ നല്ല രുചിയാണ് കേട്ടോ. അപ്പോൾ ഇനി ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാം നമുക്ക്. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ അതാ നമ്മൾ ബാറ്റർ മുഴുവനായിട്ടും ഇട്ട് കൊടുത്തിട്ടുണ്ട്. തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടിങ്ങനെ മൊരിഞ്ഞ് വരുമ്പോൾ നേരത്തെ പോലെ തന്നെ ഇത് നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം കേട്ടോ. ഇത്രയും എളുപ്പമാണ് ഇത്. പ്രത്യേകിച്ച് ഈ അവധിക്കാലമൊക്കെ ആകുമ്പോൾ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും സ്നാക്സ് ഐറ്റംസൊക്കെ കഴിക്കാൻ. അപ്പോൾ ഇനി ഇതെല്ലാം കൂടെ നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. വളരെ ടേസ്റ്റിയാണ് കേട്ടോ ഇത്. സാധാരണ മൈദ ഒക്കെ വെച്ചിട്ടല്ലേ നമ്മൾ ഉണ്ടാക്കിയെടുക്കാറ്. സാധാരണ റേഷൻ കടയിലെ ഗോതമ്പ് പൊടി വെച്ചിട്ട് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ എല്ലാവരും ഈ ഒരു ഈസി റെസിപ്പി ഉണ്ടാക്കി നോക്കണം, എല്ലാവർക്കും ഇഷ്ടമാവും. വീഡിയോ ഇഷ്ടപ്പെട്ട ഉണ്ടാക്കി നോക്കി കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.